പുസ്തകസഞ്ചിയുമായി കൂട്ടുകാരോടൊത്ത് നടന്നു നീങ്ങിയ ഒറ്റയടിപ്പാത. കാലം മാറി, കോലം മാറി, എന്റെ നാടിന്റെ രൂപവും മാറി. കാളവണ്ടി ഇഴഞ്ഞു നീങ്ങിയ മൺപാതകൾ ഇന്ന് അപ്രത്യക്ഷമായി. എന്റെ നാട് വികസനത്തിന്റെ ഔന്നത്യങ്ങളിലാണ്. പക്ഷേ മനുഷ്യന്റെ മനസ്സ് ഇന്നും ഇടുങ്ങിത്തന്നെയിരിക്കുന്നു. ഏ മനുഷ്യ, നീ നീ അറിയാതെ ഇടുങ്ങിയ നിന്റെ വീടുകളിലിരുന്ന് നീ ഉത്പാദിപ്പിക്കുന്ന മാലിന്യങ്ങൾ പ്രകൃതിസുന്ദരമായ ഈ പ്രദേശങ്ങളിൽ നിക്ഷേപിക്കുമ്പോൾ ഞാൻ പറയുന്നു, നീ പാപം ചെയ്യുകയാണ്, നീ രോഗം കണ്ടെത്തുകയാണ്. നീ മരുന്നുകൾക്കൊപ്പം കണ്ടെത്തുന്നത് മാരകമായ രോഗങ്ങളാണ്. നിന്റെ പിഞ്ചു പൈതങ്ങൾ ഇനി ഈ നാടിന്റെ ദീർഘായുസ്സില്ലാത്തവരായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പോകുന്നു. മാരകമായ രോഗങ്ങളും മാരകമായ രോഗാണുക്കളും കൊണ്ട് ഈ നാടിനെ നിറയ്ക്കുവാൻ നീ ശ്രമിക്കുന്നു. ഇന്ന് മനുഷ്യർ ചുരുങ്ങിയ ഇടങ്ങളിൽ വലിയ വലിയ വീടുകൾ വച്ച് മാലിന്യങ്ങൾ ഉപേക്ഷിക്കാൻ ഇടം കണ്ടെത്താതെ ഇത്തരത്തിലുള്ള പ്രകൃതിസുന്ദരമായ പ്രദേശങ്ങളിൽ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് അപകടങ്ങൾ വരുത്തി വയ്ക്കുമ്പോൾ ഓർക്കണം, മനുഷ്യ, നീ പാപം ചെയ്യുകയാണ്, പാപം ചെയ്യുകയാണ്.